ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ മിഥുനരാശിക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുന്നു എന്ന് നോക്കാം. പണവരവിൻ്റെ കാര്യത്തിൽ മിഥുനം രാശിക്ക് ഈ മാസം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ 10-ാം സ്ഥാനത്തിൽ, അതായത് തൊഴിൽ സ്ഥാനത്തിൽ രാഹു നിൽക്കുന്നത് കാരണം സ്വന്തമായി തൊഴിൽ നടത്തുന്നവരും വ്യാപാരം ചെയ്യുന്നവരും വ്യവസായം ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ കർമ്മമേഖലയിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. കാരണം അവിടെ പണനഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുകൂടാതെ മിഥുനം രാശിക്കാരുടെ രാശ്യാധിപതി ബുധൻ വക്രമടയുന്ന ഒരു മാസം കൂടിയാണ് ഇത്. ബുധൻ്റെ വക്രഗതി വളരെ അപൂർവം നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പറയുവാനുള്ളത്, ദശാസന്ധി നല്ലതായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. എന്നാൽ ദശാബുദ്ധി നല്ലതല്ലെങ്കിൽ പലരുടെയും പഠിപ്പ് വഴിയിൽ നിന്ന് പോകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ 4-ാം സ്ഥാനത്തിൽ കുടുംബസ്ഥാനത്തിൽ കേതു നിൽക്കുന്നതിനാൽ മനസ്സ് അത്രയ്ക്ക് അങ്ങോട്ട്, അതായത് മനസമാധാനം ഉണ്ടാവുകയുമില്ല, ഒരു മനസ്സുഖം ഉണ്ടാവുകയില്ല. അതാണ് ഒരു ബെറ്റർ വേർഡ്. ഒരു മനസ്സുഖം അല്ലെങ്കിൽ ഒരു മനതൃപ്തി ഉണ്ടാവുകയില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നുള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരികയില്ല. അത് കാരണം തന്നെ നിങ്ങൾക്ക് ജീവിത പങ്കാളി മേലെ ദേഷ്യം തോന്നുകയും അല്ലെങ്കിൽ ടെൻഷനാകുകയും ജീവിത പങ്കാളിയോട് വഴക്കുണ്ടാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക ഒരു പതിവായിരിക്കും. ആക്ച്വലി കേതു നാലിൽ നിൽക്കുന്ന കാരണമാണ് നിങ്ങൾക്ക് അങ്ങനൊരു ജീവിത പങ്കാളിയുമായി ഒന്നുമില്ലെങ്കിൽ മാറി നിൽക്കുന്ന ജീവിത പങ്കാളിയോട് വിചാരിച്ച പോലെ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളുടെ ജീവിത പങ്കാളിയോട് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കാത്തതുമെല്ലാം ആക്ച്വലി കേതു നാലിൽ നിൽക്കുന്നതിനാൽ വരുന്നൊരു അവസ്ഥയാണ്. എന്നാൽ അതിനെല്ലാം കാരണം നിങ്ങളുടെ ജീവിത പങ്കാളി എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നിങ്ങൾ വന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുകയും സ്വയം മനോവിഷമം ഉണ്ടാക്കുകയും സ്വയം ഒരു വഴക്കിനെ ഉള്ള മെൻറ്റാലിറ്റി നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. കുറച്ച് മനസ്സിലാക്കി ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപതി ശുക്രൻ നാലിൽ ഈ മാസം വരുന്നതിനാൽ നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയുള്ള പൈസ, അതായത് പൈസ ചെലവുണ്ടാകും. അത് വൈദ്യച്ചെലവായാലും ശരി, വിദ്യാഭ്യാസത്തിനായാലും ജോലിക്കായാലും എന്തിനു വേണ്ടിയായാലും മക്കൾക്ക് വേണ്ടി പൈസ ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഗുരു ലാഭസ്ഥാനത്തിൽ നിന്നാലും നിങ്ങൾക്ക് പണവരവിന് കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ 1 ലക്ഷം രൂപ കയ്യിൽ വന്നാലും ആ 1 ലക്ഷം രൂപ അങ്ങനെ തന്നെ ചിലവാകാനുള്ള ഒരു സാധ്യത അടുത്ത് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും.
സോ ആ വരുന്ന പണം ഏത് ലെവലിൽ ചെലവാക്കണമെന്ന് മുന്നേ കൂട്ടി തന്നെ ഒന്ന് ശ്രദ്ധിച്ച് തീരുമാനമെടുക്കുക. മിഥുനം രാശിക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ അഷ്ടമാധിപതി ബാധകാധിപതി ആ ശനി ഭഗവാനും അതേ ഭാഗ്യാധിപതി തന്നെയാണ് ശനി ഭഗവാൻ. ആ ശനി ഭഗവാൻ വക്രമടഞ്ഞിരിക്കുന്നതിനാൽ ഇപ്പോൾ മോസ്റ്റ്ലി മിഥുന രാശിക്കാരും ഏതെങ്കിലും വീഴ്ച, അപകടം അങ്ങനെയുള്ളത് ഫേസ് ചെയ്തിരിക്കും. മസ്റ്റായും അത് അവർക്ക് ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. സോ ഒരു നവംബർ പകുതി വരയ്ക്കും നിങ്ങളുടെ നവംബർ പകുതിയിലെ ഒരു നവംബർ 1 വരയ്ക്കും നിങ്ങളുടെ ആരോഗ്യകാര്യമായാലും അതുപോലെ വാഹനം ഓടിക്കുമ്പോഴെല്ലാം വളരെ ശ്രദ്ധ പാലിക്കുക. വീട്ടിൽ വയസ്സായ മിഥുനരാശിക്കാരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ അസുഖങ്ങൾ അവർക്കുണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വലിയ ചിലവുകൾ കൊണ്ടുവരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ആറാം അധിപതി ചൊവ്വ നിങ്ങൾക്ക് 12-ലാണ് വരുന്നത്. അത് അത്ര നല്ല സ്ഥാനമെന്ന് പറയുവാൻ സാധിക്കുകയില്ല. 12-ാം ഇടത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം കൂടുമെങ്കിലും അതുപോലെ തന്നെ കടം, രോഗം, ശത്രുത എന്നീ കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു എന്താ പറയുക രക്ഷപ്പെടുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായാലും പണച്ചെലവുണ്ടാകും നിങ്ങൾക്ക്. ഭാഗ്യാധിപതി ശനി വക്രം അടയുന്നതിനാലും ശനിയുടെ ഒരു നോട്ടം ചൊവ്വ, അതായത് ശനിയും ചൊവ്വയും സംബന്ധപ്പെടുന്നതിനാലും നിങ്ങൾക്കത് അത്രയ്ക്കും നല്ലതല്ല. അതായത് പണവിഷയത്തിലായാലും കുടുംബ വിഷയത്തിലായാലും എല്ലാ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരോടും ദേഷ്യം, ടെൻഷനെല്ലാം ഒഴിവാക്കി സംസാരിക്കുക. പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് ഞാൻ മുന്നിൽ പറഞ്ഞ പോലെ ഒരു നാലിൽ കേതു നിൽക്കുന്ന കാരണവും അഷ്ടമാധിപതി ശനി, അതായത് ഭാഗ്യാധിപതിയും അഷ്ടമാധിപതിയുമായ ശനി വക്രഗതി അടയുന്നതിനാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള വിഷമങ്ങളും എല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. മൊത്തത്തിൽ നിങ്ങൾ ടെൻഷനോട് കൂടിയായിരിക്കും ലൈഫ് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കായി വെയിറ്റ് ചെയ്യുന്നവർക്ക് ആ ജോലി ലഭിക്കും. അതെല്ലാം നല്ല സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ ശരിയാക്കണം. നിങ്ങളുടെ ജാതക നില മനസ്സിലാക്കി നിങ്ങളുടെ മാനസിക നില ശരിയാക്കി ഒരു മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇപ്പോഴുള്ള ടെൻഷൻ, വിഷമം, സങ്കടം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഇത് ഒരു 60 വയസ്സ് വരയ്ക്കും ജീവിക്കുന്ന ഒരു മിഥുന രാശിക്കാർക്ക് 40 വയസ്സ് വരയ്ക്കും വളരെയധികം കഷ്ടപ്പെട്ടിരിക്കും. അത് മാനസികമായാലും ശാരീരികമായ ആയാലും വളരെയധികം സങ്കടങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. എന്നാൽ മിഥുന രാശിക്കാർക്ക് ഭാഗ്യാധിപതി ശനിയായതിനാൽ ശനിദശ വളരെ നല്ല അനുഭവങ്ങൾ കൊടുക്കും. ജീവിത നിലവാരം ഉയർത്തും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കും. സ്വന്തം വീടില്ലാത്തവർക്ക് സ്വന്തം വീട് ലഭിക്കും. അതുപോലെ തന്നെ ജീവിത പങ്കാളി വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിത പങ്കാളിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. ജീവിത പങ്കാളി നമ്മളെ മനസ്സിലാക്കുവാൻ തുടങ്ങും ഒരു 40 വയസ്സിന് മേലെ, അതായത് ശനിദശാബുദ്ധി വരുമ്പോൾ.
അതായത് 19 വർഷമാണ് ഒരു ശനിദശ മനുഷ്യൻ വരുന്നത്. ഈ 40 വയസ്സ് വരയ്ക്കും കഷ്ടപ്പെട്ടതിന് ശേഷമാണ് മിഥുന രാശിക്കാർക്ക് ശനിദശ വരുന്നത്. അതായത് ജീവിതത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം തീർന്നതിന് ശേഷം. അപ്പോഴാണ് നമ്മുടെ കർമ്മഫലങ്ങൾ തീർന്ന് ശനി ഭഗവാൻ നല്ലത് കൊടുക്കുവാൻ തുടങ്ങുന്നത്. ആ ഒരു സമയത്താണ് ഏഴര ശനിയെല്ലാം വല്ലാതെ ബാധിക്കാതെ പോകുകയും ഒരു 40-45 വയസ്സിന് മേലെ വരുമ്പോൾ നമ്മളുടെ ജീവിതം ശരിയായി തുടങ്ങും. കാരണം മിഥുന രാശിക്കാർക്ക് ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കാരണം അത്രയും പണക്കഷ്ടപ്പാട് മാത്രമല്ല ഞാനിവിടെ പറയുന്നത്, കുടുംബത്തിലെ പ്രശ്നങ്ങളായാലും ആ ഒരു മനസ്സിനൊരു നല്ല പക്വത വന്നിട്ടുണ്ടാവും. ആ ഒരു ഏജ് വരുമ്പോഴേക്കും എല്ലാവരോടും ക്ഷമിക്കുവാനും സഹിക്കുവാനും ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു സിറ്റുവേഷൻ മനസ്സിന് കൊണ്ടുവരുവാനുള്ള ഒരു മനപ്പക്വത മിഥുനരാശിക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഭാഗ്യാധിപതിയായ ശനിയുടെ ശനിദശ ബുദ്ധി വരുന്ന കാലത്ത് ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു, 40 വർഷം കഷ്ടപ്പെട്ടതെല്ലാം ആ 20 വർഷത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടുവോ അതെല്ലാം തിരിച്ചു കിട്ടും. ഞാൻ ഇവിടെ കഥ പറയല്ല, കാരണം ഇപ്പം അത്രയും വിഷമ കാരണം അഷ്ടമശനി കാരണം തന്നെ ഒരു 3 വർഷം ഭയങ്കര വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വീണ്ടും ശനി വക്രഗതി വരുമ്പോൾ കുറച്ച് സമാധാനം കിട്ടിയ മിഥുന രാശിക്കാർക്ക് വീണ്ടും ശനി വക്രഗതി വന്നപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് മനസമാധാനത്തിന് മാത്രമല്ല, കുറച്ച് നിങ്ങളുടെ ജീവിതമാറ്റം നിങ്ങൾ അറിഞ്ഞിരിക്കുവാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇത്രയും പറഞ്ഞതും. അതുപോലെ തന്നെ പിതാവ് വഴി ലാഭമുണ്ടാകും. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം സമയം അനുകൂലമാണ്. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് സമ്പാദിക്കുന്ന വക്കീൽ, ടീച്ചർ, ഇടനിലക്കാർ, ന്യൂസ് റീഡേഴ്സ്, കരാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. കല്യാണം ആലോചിക്കുന്നവർക്ക് കുറച്ച് തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. ചില കാര്യങ്ങളിൽ തടസ്സപ്പെട്ട് അങ്ങനെ തന്നെ കിടക്കും. അതുപോലെ തന്നെ ജാതകം ശരിയായി വന്നാലും വളരെ ശ്രദ്ധയോടുകൂടി ചൂസ് ചെയ്യണമെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അതുപോലെ തന്നെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്താലും അത് നഷ്ടമുണ്ടാവുകയില്ല, ലാഭം തന്നെയാണ് ഉണ്ടാവുക. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതായത് ഷെയർ ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യനില എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ വയസ്സായവരും അതുപോലെ തന്നെ എന്തായാലും അപകടങ്ങളെല്ലാം ഫേസ് ചെയ്തിരിക്കും. ചിലർക്ക് ഓപ്പറേഷൻ ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് കാരണം അങ്ങനെയെല്ലാം ഫേസ് ചെയ്ത് ആരോഗ്യനില കുറച്ച് മരുന്നെല്ലാം കഴിച്ച് ആരോഗ്യം നോക്കുന്നവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുക. അതുപോലെ തന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ദൂരയാത്ര ചെയ്യുക. കാരണം തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്കെല്ലാം കുറച്ച് യാത്രകളും ക്ലേശം, യാത്രാക്ലേശം, അലച്ചിലെല്ലാം ഉണ്ടാകും.
ഓഗസ്റ്റ് 18, 19 മകയിര നക്ഷത്രക്കാരും 20 തിരുവാതിര നക്ഷത്രക്കാരും 21 പുണർതം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണ്. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. മിഥുനം രാശിയുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറും ഭാഗ്യ നമ്പർ 9ഉം ഭാഗ്യനിറം മഞ്ഞയുമാണ്. മകയിര നക്ഷത്രക്കാർ ഏതെങ്കിലും മുരുകൻ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ചൊവ്വ, അതുപോലെ ദുർഗ, ഭദ്രകാളി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുതു വരുന്നത് വളരെയധികം നല്ലതാണ്. തിരുവാതിര നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെയോ ശിവനെയോ തൊഴുതു വരുന്നതും ദുരിതങ്ങൾ കുറയ്ക്കും. പുണർതം നക്ഷത്രക്കാരും ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. മിഥുനം രാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.